ഇവിടെ ഭയങ്കര പേടിയാണ് ഒറ്റയ്ക്കുള്ള ഒരാൾക്ക് റൂം കൊടുക്കാൻ. ഒരു സൂയിസൈഡ് ചെയ്യോ എവിടെയെങ്കിലും പോയി ചാടിച്ചാവോ. ചെറുതായിട്ട് പണി പാളിയെന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. ചുറ്റുവട്ടത്തൊന്നും ഒരു മനുഷ്യനില്ല. കയറാൻ പറ്റുമോ നോക്കട്ടെ. അയ്യോ, ഇപ്പൊ മനസ്സിലാകുന്നുണ്ടാവും ക്ലോസ്ഡ് എന്ന് പറഞ്ഞിട്ടൊരു ഷോർട്ട് ട്രെയിലറിൽ കാണി.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, காதல் அல்ல.
ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനുള്ളത് കൊടൈക്കനാലിലാണ്. കൊടൈക്കനാലിൽ എന്തിനു വന്നു? മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടപ്പോൾ ചാടി ഇറങ്ങി വന്നതാണ്. മഞ്ഞുമ്മൽ ബോയ്സ് കണ്ട് Gunacave കാണാനുള്ള പ്രാന്തിന് Gunacave വീഡിയോ എടുക്കണം, വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ കുറച്ചൊക്കെ നിങ്ങൾ കാണുമല്ലോ. അങ്ങനെ എട്ട് മണിക്കൂർ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വണ്ടി ഓടിച്ച് എവിടെയും നിർത്താതെ, വല്ല ചായയും ചോറും നിന്നാൽ നിർത്തിയതല്ലാതെ രാത്രി വരെ ഞാൻ കൊടൈക്കനാൽ ചുരം കയറിയിട്ടാണ് ഇവിടെ വരെ വന്നത്. അപ്പോൾ ഇന്നത്തെ പരിപാടി നേരെ ഇപ്പോൾ സമയം ഏകദേശം ഏഴേ മുക്കാലായി. ഗുണാക്കേവിലേക്ക് പോകുന്നു, അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നു. അതാണ് ഇന്നത്തെ പരിപാടി. ഗുണാക്കേവിന് മാത്രമായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഒരുപാട് എഫേർട്ടുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് രാത്രി ചുരമൊക്കെ കയറി, ആ പൊട്ടിപ്പൊളിഞ്ഞ ചുരമൊക്കെ കയറിയിട്ടാണ് വന്നത്. അപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങട്ടെ, റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് കാണാം. ഇതാട്ടോ ഞാൻ നിന്ന റൂം. ഞാൻ നിങ്ങൾക്ക് റൂമൊന്ന് കാണിച്ചു തരാം. റൂം എന്ന് പറയുമ്പോൾ ഓക്കെ, ഒരു ആവറേജ് റൂം. ബാത്റൂം, ചെറിയൊരു ബാത്റൂമുണ്ട്. ബാത്റൂമിൽ ഇവിടെ ഒരു ഗ്ലാസ് ഉണ്ട്. ചൂടുവെള്ളം കിട്ടും രാവിലെ ആറ് മണി മുതൽ പത്ത് മണി വരെ. രാവിലെ ആറ് മണി മുതൽ പത്ത് മണി വരെ മാത്രമേ ചൂടുവെള്ളം കിട്ടുള്ളൂ. ടി വി വർക്ക് ചെയ്യുന്നില്ല. ഇവിടെ ഭയങ്കര പേടിയാണ് ഒറ്റയ്ക്കുള്ള ഒരാൾക്ക് റൂം കൊടുക്കാൻ. ഒരു സൂയിസൈഡ് ചെയ്യോ എവിടെയെങ്കിലും പോയി ചാടിച്ചാവോ. അപ്പം എൻ്റെ ഒറിജിനൽ ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ അവർ മേടിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ മേടിച്ചിട്ട് വേണം എനിക്കിനി പോവാൻ. നോക്കട്ടെ അവിടെ ആ റിസപ്ഷനിൽ ആരെയും കാണുമെന്ന്. ഓക്കെ, അങ്ങനെ റിസപ്ഷനിൽ കൊടുത്ത എൻ്റെ ലൈസൻസ് കിട്ടിട്ടോ. ഞാൻ വണ്ടി ഇവിടെ വെച്ചു. ഇതാണ് നമ്മൾ നിന്ന ഹോട്ടൽ. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കുറച്ചുകൂടെ നല്ല വേറെ ഹോട്ടലാണ്. ഇവിടെയൊക്കെ പാർക്കിംഗ് ആണ്. ആ ആ കാണുന്നതാണ് എൻ്റെ റൂം. അതിൻ്റെ നേരെ ഫ്രണ്ടിലായിരുന്നു എൻ്റെ പാർക്കിങ്. അപ്പോൾ ഇവിടുന്ന് വണ്ടി എടുക്കട്ടെ. വണ്ടി എടുത്തിട്ട് കേവിൻ്റെ അവിടെ എത്തിയിട്ട് കാണാം. കാരണം എൻ്റെ കയ്യിൽ ഗോപ്രോ ഇല്ല. ഗോപ്രോ ഇല്ലാത്തതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. കാരണം ഗോപ്രോ ഇല്ലാതെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ റെക്കോർഡ് ചെയ്യാന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ, ഫോൺ വെക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, ചെറുതായിട്ട് പണി പാളിയെന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. സമയം ഇപ്പോൾ എട്ട് ഇരുപതായി. ഞാൻ വന്ന് നോക്കുമ്പോൾ ഇവിടെ ചെക്ക് പോസ്റ്റ് ക്ലോസ്ഡാ. ഞാൻ വണ്ടി ഇവിടെ വെച്ചു. അപ്പോൾ ഞാൻ അവിടെ എഴുതിയത് വായിച്ചു നോക്കിയപ്പോൾ tourist visiting time nine to four P M. അതായത് ഇവിടെ ഓപ്പൺ ആണെങ്കിൽ ഒമ്പത് മണിയാവും. ഞാൻ ഇനി ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റോളം അവിടെ നിൽക്കണം. ഇപ്പോൾ നമ്മളുള്ള റൂട്ടിൽ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ മോയപ്പോയിൽ എന്ന് പറഞ്ഞ സ്ഥലം കാണാം. അവിടുന്ന് ഒരു പത്ത് കിലോ ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ Gunacave, അവിടേക്കാണ് നമുക്ക് പോകേണ്ടത്. പക്ഷേ ഈ സംഭവം തുറക്കണമെങ്കിൽ ഇനി നാൽപ്പത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. ഈ കാട്ടിൽ ഞാൻ ഒറ്റയ്ക്കുള്ളൂ. എനിക്കാണെങ്കിൽ പേടിയാവുന്നുണ്ട്. നല്ല തണുക്കുന്നുണ്ട്, ഒരു പ്രത്യേകതരം കാറ്റടിക്കുന്നുണ്ട്. അതിന്റെ ഒച്ച എനിക്കിങ്ങനെ ചെവിയിലേക്ക് കേറി പോകുന്ന പോലെ ഊന്ന് പറഞ്ഞിട്ട് എനിക്ക് നല്ല പേടിയുണ്ട്. അവിടെ നിൽക്കുമ്പോ വല്ല വന്യമൃഗങ്ങളെ വന്ന് എന്നെ കടിച്ചോണ്ട് പോയാൽ പോലും ആരും അറിയില്ല. കാരണം നിങ്ങൾ നോക്കിക്കേ, ഈ ചുറ്റുവട്ടത്തൊന്നും ഒരു മനുഷ്യനില്ല, ഒരാളെ പോലും കാണാനില്ല. വല്ലപ്പോഴും ദാ ഇതിലൂടെ പോകുന്ന ഏതെങ്കിലും ലോറിക്കാരുണ്ടെങ്കിലേ ഉള്ളൂ. എന്റെ മോനെ, ഞാൻ ആ ഹോട്ടലുകാരനോട് ചോദിച്ചതാ, ഇപ്പൊ ആരെങ്കിലും വരും, ഇപ്പൊ പോയാ എത്തുമോ, എട്ട് മണി കഴിഞ്ഞില്ലേ, ധൈര്യമായിട്ട് പൊക്കോന്നൊക്കെ പറഞ്ഞ് എന്നെ പറഞ്ഞു വിട്ടിട്ട് ഇതാണ് അവസ്ഥ. അയ്യോ. അങ്ങനെ ഞാൻ പത്ത് രൂപയുടെ ടിക്കറ്റ് എടുത്ത് ഗുണാക്കേവിലേക്ക് എൻ്റർ ചെയ്തട്ടോ. എൻ്റെ അമ്മേ, കേറുമ്പോ ദാ ഇങ്ങനത്തെ ഒരു സ്റ്റെപ്പാണ്. ഈ സ്റ്റെപ്പ് കയറിയിട്ട് വേണം മുകളിലേക്ക് പോകാൻ. തണുത്തിട്ട് അവിടെ ഞാൻ ആ ചെക്ക് പോസ്റ്റിൽ ഏകദേശം ഒരു ഒരു അമ്പത് മിനിറ്റോളം നിന്നു. എനിക്ക് തണുത്തിട്ട് വണ്ടി ഓടിക്കാനൊന്നും പറ്റുന്നില്ല, അമ്മാതിരി തണുപ്പാണ്. മഞ്ഞൊന്നുമില്ല, പക്ഷെ നല്ല കാറ്റടിക്കുന്നുണ്ടായിരുന്നു. നമ്മളിവിടെ കയറി വരുമ്പോ തന്നെ കുറെ പൈൻ പൈൻ മരങ്ങളാ കാണുന്നത്. അമ്മേ, ഫസ്റ്റ് ഞാൻ ഇതിലേക്ക് എൻട്രി ചെയ്ത ആള് ഞാനാട്ടോ. അതേകൂട്ടൊരു പേൻ യൂസിന്റെ ടോയ്ലറ്റ് കാണാം. ഇവിടെ ഇരിക്കാനൊക്കെയുള്ള മരം കൊണ്ട് എന്തൊക്കെയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മരം കൊണ്ട് ഇരിക്കാനുള്ള സെറ്റപ്പില്. എനിക്ക് തണുത്തിട്ട് വിറച്ചിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. അണ്ണേ, அந்த കേവ് എങ്ക ഇരിക്കേ? സ്ട്രൈറ്റാ? Thank you. അവിടെ ഒരു ചേച്ചിനെ കണ്ടപ്പോ ഞാൻ Gunacave എവിടെയാന്ന് ചോദിച്ചാട്ടോ. അപ്പൊ പറഞ്ഞതാ ഇതോടെ നേരെ പോവാൻ. ഞാൻ നോക്കായിരുന്നു, എവിടുന്ന് പാട്ട് കേൾക്കുന്നുണ്ടേ. ആദ്യമായിട്ട് കയറിയ ഞാനാ അങ്ങോട്ട് പാട്ട് പോലെ ഊ, ഊ, ഊ. സംഭവം ഈ പൈൻ മരങ്ങള് ഓരോന്നോരോന്ന് കൂട്ടി ഇങ്ങനെ ആടുമ്പോ ഓരോന്നോരോന്ന് തട്ടുമ്പോ അതിൽ നിന്നുണ്ടാവുന്ന ശബ്ദമാ. ഞാൻ വിചാരിച്ചത് ആരാ ഇതാ ഇതിന്റെ അകത്ത് പാട്ട് പാടുന്നത്, അല്ലെങ്കിൽ ഞാൻ അതിന്റെ അകത്ത് പേടിച്ചിട്ടായിരിക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടതിന് ശേഷം എന്റെ അമ്മേ.
മസനഗുഡി വഴി ഊട്ടി കഴിഞ്ഞു. ഇനിയിപ്പോ എല്ലാരും ഗുണാക്കേവിലേക്കായിരിക്കും. അതിന്റെ കൂടെ മറ്റേ പാട്ടുണ്ടാവും, കൺമണി അൻപോട് കാതലൻ നാനെഴുതും കടിതമേ. ഇവിടെ ഗുണാക്കേവിന്റെ ബോർഡ് വെച്ചിട്ടുണ്ട്. ദാ അതിലൂടെ വഴി കാണാം, നമുക്ക് പോയോക്കാം അതിലൂടെ. മരം കൊണ്ടൊരു സ്റ്റെപ്പ് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതാണ്ടോ നിങ്ങള്, ഇതാണ് എനിക്ക് തോന്നുന്നത് ഇതിന്റെ ഉള്ളിലേക്കൊക്കെ. ഒയ്യോ നോക്കി, വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയില്ല. No smoking. ഇതാ ഈ കാണുന്ന കമ്പിവേലി എടുത്ത് ചാടിയിട്ടാണ് മഞ്ഞുമ്മൽ ബോയ്സ് ആ Gunacave എന്ന് പറഞ്ഞ എഴുതി വെച്ചോണ്ട്. ഒറിജിനൽ Gunacave ഇതാ ഇതിന്റെ അടിയിലാണ്. ഈ കമ്പി എടുത്ത് ചാടിയിട്ടാണ് മഞ്ഞുമ്മൽ ബോയ്സ് അതിന്റെ ഗുണാക്കേവിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിയത്. ദാ ഇവിടെ നിന്ന് നോക്കിയാ കാണാം. ദാ കണ്ടോ, ശരിക്കുള്ള Gunacave ഇതാ ഇതിന്റെ അകത്താ. എൻ്റെ അമ്മ, ആ സിനിമയിൽ കാണിക്കുന്നതാ ഇത്. ഇതിലൂടെ കേറി ഇതിലൂടെ കേറി അങ്ങനെ ഇറങ്ങി ചാടി അങ്ങനെ പോയി എന്നാ സിനിമയിൽ കാണിക്കുന്നത്. കേറാൻ പറ്റുമോ നോക്കട്ടെ. ഞാൻ പറഞ്ഞ് ഞാൻ ഇതിന്റെ മുകളിൽ കയറി. നിങ്ങളാ കാണുന്ന പുല്ലില്ലാത്ത ഭാഗം കണ്ടോ, അതിന്റെ ഉള്ളിലേക്കാണ് കേവ് വരുന്നത്. എന്തോ എനിക്ക് കാണുമ്പോ തന്നെ അവിടെ പേടിയാവുന്ന പോലുണ്ട്. അങ്ങോട്ട് കേറിപ്പോയി നോക്കാം, അവിടെ എന്താ മുകളിലെന്താ നോക്കാം. സലീം കുമാറിന്റെ മകൻ ഇരിക്കുന്ന ഒരു മരം ഉണ്ടല്ലോ, ആ മരമാണ് ആ കാണുന്നത്. എന്റെ ദൈവമേ, ഇത് കണ്ടോ ഇതിന്റെ ഉള്ളിലേക്ക്? അയ്യോ അയ്യോ, ഇവിടെ ഒരു വ്യൂ പോയിന്റ് പോലത്തെ സംഭവമുണ്ട്. എങ്ങനെയുണ്ടെന്ന് കയറി നോക്കട്ടെ. എനിക്ക് ആ കേവ് കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. എനിക്ക് മനസ്സിലാവുന്നില്ല മഞ്ഞുമ്മൽ ബോയ്സ് എങ്ങനെയാ അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ ധൈര്യം കാണിച്ചതെന്ന്. ഞാൻ സമ്മതിക്കണം. അയ്യോ, ഇത് കണ്ടോ നിങ്ങള്?
ഒരു രക്ഷയില്ലാത്ത വ്യൂസായിട്ട് കാണുന്നത്. നല്ല കാറ്റടിക്കുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് ഇവിടുന്ന് കാണുമ്പോ. ഞാൻ എന്തിനാ ഇത്ര എക്സൈറ്റഡ് ആകുന്നത് എനിക്കില്ല. കാരണം ഒന്നാമത് ആ സിനിമയൊക്കെ കണ്ടോണ്ടായിരിക്കും. സിനിമ കണ്ട് പിറ്റേ ദിവസം തന്നെ ഞാൻ വണ്ടി എടുത്ത് ഇങ്ങോട്ട് വന്നാ, ഇവിടെ ഇവിടെ കാണണം, ഇവിടുത്തെ വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്.
ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്നില് ലെഫ്റ്റനൻറ്റ് ഗ്രീൻ എന്ന് പറഞ്ഞൊരു ബ്രിട്ടീഷ് സർവേയറാണ് Gunacave ആദ്യമായിട്ട് കണ്ടുപിടിക്കുന്നതാണ് ഹിസ്റ്ററി പറയുന്നത്. അല്ലാതെ ഒരുപാട് മിത്തുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഹിന്ദു മിത്തോളജി സംബന്ധമായിട്ടുള്ള വേറെ കുറേ കാര്യങ്ങളുണ്ട്. Gunacave നാച്ചുറലി മഴയും വെയിലും കാറ്റും പൊടിയും ഒക്കെ കൊണ്ട് നാച്ചുറലി ഉണ്ടായ രണ്ട് മലകൾക്കിട ഇടയിലുണ്ടായ ഒരു ഗുഹ അല്ലെങ്കിൽ ഒരു ഗർത്തം എന്നൊക്കെ പറയാവുന്ന രീതിയിലുണ്ടായ ഒരു സംഭവമാണ് Gunacave. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ റിലീസായ കമൽഹാസൻ്റെ ഗുണ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ശേഷമാണ് ഇങ്ങോട്ട് ടൂറിസ്റ്റുകൾ അധികമായിട്ട് വരാൻ തുടങ്ങിയതും ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചതൊക്കെ ആ സിനിമയ്ക്ക് ശേഷമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
എന്നാലും എൻ്റെ മഞ്ഞുമ്മൽ ബോയ്സ്, ഞാൻ നിങ്ങളെ സമ്മതിച്ചു, ഞാൻ നിങ്ങളെ നമിച്ചു. നിങ്ങളെ ഫ്രണ്ടിന് വേണ്ടി നിങ്ങൾ അത്രയും വലിയ കുഴിയിലേക്ക് ഇറങ്ങി. എനിക്ക് ഇവിടുന്ന് കാണുമ്പോൾ തന്നെ കയ്യും കാലും വിറയ്ക്കുന്നു. കാരണം ആ ആ കാണുന്ന കമ്പിവേലിയുടെ അപ്പുറത്ത് നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ കാണുന്ന ആ വലിയ കുഴി കാണുമ്പോൾ തന്നെ എന്തൊക്കെയാവുന്നു. നിങ്ങൾ നിങ്ങൾ അങ്ങോട്ട് പോകുന്നു, അവിടെ നിന്ന് വീഴുന്നു, നിങ്ങളെ ഫ്രണ്ടിന് വേണ്ടി നിങ്ങൾ അതിലേക്ക് ഇറങ്ങുന്നു, നിങ്ങൾ അത്ര എഫേർട്ട് എടുക്കുന്നു. ഞാൻ നിങ്ങളെ നമിച്ചു, ഒരുപാട് റെസ്പെക്റ്റ് ഉണ്ട്. പ്രത്യേകിച്ച് ആ സൗബിൻ, പുള്ളി കുട്ടേട്ടൻ കുട്ടേട്ടൻ എന്ന് പറഞ്ഞ പുള്ളി പുള്ളി കാണുമ്പോൾ ഒരു പാവമായിട്ട് ഭയങ്കര ഇന്നസെന്റ് ആയിട്ടൊക്കെ തോന്നാറുണ്ട്. പുള്ളി അത്രയും ധൈര്യം എടുത്ത് ആ കുഴിയിലേക്ക് ഇറങ്ങി. ഇവിടെ കാണുന്ന ഈ കമ്പിയിട്ട്, ഈ നിങ്ങൾ ഈ കാണുന്ന ഈ കമ്പിയിട്ട് ഇതുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുന്നു. അത് ധൈര്യക്കുറവുകൊണ്ടൊന്നുമല്ല, പക്ഷെ നമുക്ക് എന്താ പറയാ, നമ്മൾ അങ്ങനെ ഒരു കുഴിയിലേക്ക് വീഴുക, അവിടെ അവിടെ അതിലേക്ക് ഇറങ്ങി പോവാന്നൊക്കെ പറയുമ്പോൾ എങ്ങനെ പോയാലും നമ്മൾ മാനസികമായിട്ട് നമുക്ക് പേടി തോന്നും. ഞാൻ നിങ്ങളെ നമിച്ച്.
ആ ഭാഗത്തല്ലാതെ ഈ ഭാഗത്തും കമ്പി ഇട്ട് വെച്ചിട്ടുണ്ട്. കമ്പി എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ സംഭവങ്ങൾ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കുമ്പോഴേ എനിക്ക് പേടിയാണ്. ഞാൻ ക്യാമറ ഇതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ട് കാണിച്ചു തരാം. നിങ്ങൾ കണ്ടോ? ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷെ വലിയ കുഴിയാണ് ഇതിൻ്റെ താഴേക്ക്.
അമ്മേ, അപ്പോൾ ഞാൻ ഇവിടുന്ന് പോവാണ്, ഇനി നേരെ നാട്ടിൽ പോവാ. ഞാൻ കോഴിക്കോട് നിന്ന് എട്ട് മണിക്കൂറോളം ട്രാവൽ ചെയ്തിട്ട് ഒറ്റ സ്ട്രെച്ചിൽ ഓടി ഇവിടെ വരെ വന്നത് ഈ Gunacave കാണാനും നിങ്ങൾക്ക് കാണിച്ചു തരാനും ആ വീഡിയോ എടുക്കാനുമാണ്. ശരിക്കും ഇത് പറ്റുകയാണെങ്കിൽ നിങ്ങൾ വന്ന് കാണാൻ. ആ കമ്പിവേലിൻ്റെ ഇപ്പുറത്ത് നിന്ന് കാണുമ്പോൾ തന്നെ അതിൻ്റെ ഭീകരത മനസ്സിലാവും. കുറച്ച് ടെററാണ്. ഞാൻ അതിലേക്ക് ഇറങ്ങിപ്പോവാൻ ധൈര്യം കാണിക്കുന്നവരെ ഞാൻ സമ്മതിച്ചു. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ ഗുണാക്കേവിൻ്റെ വീഡിയോ. വന്നതിലും ഈ Gunacave കാണാൻ പറ്റിയതിലും ഭയങ്കര സന്തോഷമുണ്ട്. കാരണം സിനിമ ഇറങ്ങി പിറ്റേ ദിവസം തന്നെ ഞാൻ സിനിമ കണ്ടു, പിറ്റേ ദിവസം തന്നെ ഞാൻ കാണാൻ വന്നു. ഞാൻ ഇരുപത്തി ഇരുപത്തിരണ്ടാം തീയതി ഇറങ്ങിയ സിനിമ ഇരുപത്തി മൂന്നാം തീയതി തന്നെ കാണാൻ വന്നു. ഇരുപത്തി മൂന്നാം തീയതി തന്നെ സിനിമ കണ്ടു. തണുത്തിട്ട് ഞാൻ എന്തൊക്കെയാ പറയുന്നത് എനിക്ക് തന്നെ അറിയില്ല. ഇരുപത്തി മൂന്നാം തീയതി സിനിമ കണ്ടു, ഇരുപത്തിനാലാം തീയതി ഞാൻ ഇങ്ങോട്ട് വണ്ടി എടുത്തു വന്നു. ഇന്ന് ഇരുപത്തി അഞ്ചാം തീയതി എപ്പോൾ വീഡിയോ ഇടുമെന്ന് അറിയില്ല. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. തണുത്തിട്ട് ഞാൻ വേഗം നാട് പിടിക്കാൻ നോക്കട്ടെ. ഇവിടെ നിന്ന് ഇനി എട്ട് മണിക്കൂർ ഓടിയിട്ട് വേണം നാട്ടിലെത്താൻ. അപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ഗുണാക്കേവിനോട് ടാറ്റാ. Gunacave ആ വണ്ടിയൊക്കെ നിർത്തിയിട്ട കണ്ടില്ല, അവിടെയാണ് Gunacave. ഈ വഴി കണ്ടോ? ഈ വണ്ടി വഴി ശരിക്കും വേറെ എങ്ങോട്ടോ ഉള്ള ഒരു വഴിയാണ്. ഞാനിവിടെ വണ്ടി വെച്ചിട്ട് ഇവിടെ നോക്കിയപ്പോൾ എനിക്ക് ഈ സ്ഥലം കണ്ടപ്പോൾ നല്ല കണ്ടുപരിചയമുള്ള സ്ഥലം പോലെ തോന്നി. ഈ ആ പടത്തിൽ ഗുണാക്കേവിൻ്റെ എൻട്രൻസ് ആയിട്ട് കാണിക്കുന്നത് ഈ സ്ഥലമാണ്. ഈ ഭാഗത്താണ്, ഈ ഭാഗത്തൊക്കെ ആയിട്ടാണ് അവർ കടയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തത്. ശരിക്കും ഇവിടെയാണ് അതിൻ്റെ എൻട്രൻസ് ആയിട്ട് കാണിച്ചത്. ഇവിടെ ക്ലോസ്ഡ് എന്ന് പറഞ്ഞിട്ടൊരു ചെയിനൊക്കെ ഇട്ടിട്ട് ഇതാണ് ഗുണാക്കേവിൻ്റെ എൻട്രൻസ് ആയിട്ട് അവർ മഞ്ഞുമ്മൽ ബോയ്സിൽ പടത്തിൽ കാണിച്ചിരിക്കുന്നത്. ഈ ഭാഗത്ത് എന്നാ ബ്രോ?
யூடியூபரா?
ആ
எங்களை கவர் பண்ணுங்க.
கவர் பண்ணலாமே.
Channel name from Madurai.
Praveen Bharat மதுரையா?
Bharat.
யா.
இங்க Gunacave பார்க்கறதுக்கு வந்தோம். ஆ
ஆ பேய் இருக்குன்னு சொல்லியிருக்காங்க, அதை பார்க்கறக்காண்டி வந்திருக்கோம்.
நல்லா இருக்கா?
நல்லா இருக்கு, நல்லா இருக்கு. பாருங்க, நம்ம ஊர்ல ஒரு படம் ரிலீஸ் ஆயிருச்சு, இது மஞ்சும்மல் பாய்ஸ். மஞ்சும்மல் பாய்ஸ்
ஆ
Okay okay
ஒரு படம். அந்த படம் வந்து இங்க ஷூட் பண்ணிருக்காரு
okay
Guna கேவில் எடுத்ததா?
குணா கேவ்ல. நீங்க பாருங்க, டென் ருபீஸ்க்கு வருத்து தான். ஆனா அந்த படத்துல குணா கேவோட என்ட்ரி இங்க தான். இதுதான் குணா கேவோட என்ட்ரி.
ஓ, இதான் என்ட்ரி காட்டு.
இங்க தான் ஷூட் பண்ணிருக்காரு. இங்க வந்து செட் இட்டுட்டு ஷாப்ஸ் எல்லாம் இங்க செட் இருக்காரு.
okay okay okay
இங்க வந்து செயின் எல்லாம் மாட்டி இங்க தான் என்ட்ரி மாதிரி பண்ணிருக்காரு.
okay
ஆனா ஆக்சுவல் என்ட்ரி அங்கதான் இருக்கு.
okay.
நம்ம சேனல் லைக் பண்ணுங்க, சப்ஸ்கிரைப் பண்ணுங்க, கமெண்ட் பண்ணுங்க. தமிழ் பசங்க முக்கியமாக பண்ணுங்க.
ആ ഞാൻ പറഞ്ഞു വന്നത് ഇവിടെയാണ് അവര് ചെയിനൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ട് ക്ലോസ്ഡ് എന്ന് പറഞ്ഞ് നിങ്ങൾ ട്രെയിലറിലൊക്കെ കാണാൻ പറ്റും. അതിവിടെയാണ്. ഞാൻ അവിടെ കടയിൽ ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഈ ഭാഗത്താണ്, ഈ ഭാഗത്ത് എവിടെയാണ് കട ഇട്ടത്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടെയാണ് കടയും കാര്യമൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇവിടെ ചെയിൻ ഇട്ടിട്ട് അതിൽ ക്ലോസ്ഡ് എന്ന് പറഞ്ഞൊരു സീൻ കാണിക്കുന്നുണ്ട്. ഞാനത് അപ്പുറത്തുനിന്ന് കാണിച്ചിരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ആ ട്രെയിലറത്തെ സീൻ ഇതിൽ ആഡ് ചെയ്യാം. ഇപ്പൊ മനസ്സിലാകുന്നുണ്ടാവും ക്ലോസ്ഡ് എന്ന് പറഞ്ഞിട്ടൊരു ഷോട്ട് ട്രെയിലറിൽ കാണിക്കുന്നില്ലേ? ആ പടത്തിൽ എല്ലാവരും ഗുണാക്കേവിലേക്ക് ഓടുന്നു എന്ന് പറഞ്ഞ് ഓടിപ്പോകുന്നത് ഇങ്ങോട്ടാണ്, ഈ ഭാഗത്തേക്കാണ് ഓടിപ്പോകുന്നത്.
ശരിക്കും Gunacave ഉള്ളത് അപ്പുറത്താണ്. നിങ്ങ വന്ന് കെ ടി എം ഫാൻസാ?
K T M fans இல்ல, K T M பிடிக்கிறவங்க யாரு,
കെ ടി എം പിടിക്കാത്തവർ யாரല്ലേ?
பிடிக்காதவர் யாரு?
എക്സ്പൾസ് എനിക്ക് ரொம்ப പിടിക്കും.
ஓகே ஓகே ஓகே. இது நாங்க ரெண்ட்டுக்கு எடுத்துட்டோம்.
രണ്ട് കട എക്സ്പൾസ് നല്ല വണ്ടി. എത്ര രണ്ട് എவ்வளோ എത്ര
எங்க வெயிட்டு வெயிட்டு பிடிக்க முடியல, ஹேண்டில் பண்ண முடியல வண்டியை.
ஹைட்டு ஹைட்டு வேணும் அதுக்கு.
ஹைட் இருக்கு, அதுக்கு அது அதுக்கு தான் வெயிட் தரும்.
ஆ ஹைட்டு வேணும்.
ஆனா வண்டி அത്ര வெயிட் கிடையாது, ஹைட் ஹைட்டு ஜாஸ்தியா இருக்கு.
வெயிட் ஹைட்டு ரொம்ப ஹைட்டாக இருக்கனால எதுவுமே ஹேண்டில் பண்ண முடியல.
ஆ ஆ ஆ
Okay bye.
சரி ப்ரோ, சரி
பாய் ப்ரோ. அடுத்த வருஷம் இங்கே பார்ப்போம். உங்களுக்கு சப்ஸ்கிரைபர்ஸ் நிறைய பேர்.
நான் மதுரை வரும்போது மெசேஜ் பண்றேன்.
ஆ ஓகே.
சரி சரி, பை பை.
கோயம்புத்தூர் வந்தாலும் பண்ணுங்க. அங்கே
ஆ ஓகே.
கேரளா எந்த ஏரியா?
கோழிக்கோடு.
கோழிக்கோடா?
ஆ வந்திருக்கா, இனி வரும்போது கூப்பிடுங்க.
கோழிக்கோடு பீச்சுக்கெலாம் வந்துருங்க.
വണ്ടി എടുക്കാൻ നമുക്കിവിടുന്ന് പോവാ. അപ്പൊ അത്രേ ഉള്ളൂ. റൂമിലെത്തട്ടെ. റൂമിലെത്തിയിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വൈൻഡപ്പ് ചെയ്തിട്ട് നേരെ നാട്ടിൽ പോവാണ്. അയ്യോ ഓക്കെ, വണ്ടി എടുക്കട്ടെ. ഗോപ്രോ ഇല്ലാത്തതുകൊണ്ട് പ്രശ്നമാണ് വീഡിയോ എടുക്കാൻ. ഞാൻ ഈ സ്ഥലം കണ്ടപ്പോൾ, Gunacave കണ്ടിട്ട് വരുന്ന ഈ സ്ഥലം കണ്ടപ്പോൾ ചവിട്ടിയതാ, തണുക്കുന്നുണ്ട്. അപ്പോൾ ഈ റൂമിലെത്തിയിട്ട് കാണാം. റൂമിലെത്തിയിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ട് ഞാൻ നാട്ടിലേക്ക് വേഗം പോവും, കാരണം എനിക്ക് നാളെ വർക്കിന് കയറണം. അങ്ങനെ ഞാൻ Gunacave പോയി തിരിച്ച് നമ്മളെ ഞാൻ നിന്ന റൂമിലെത്തി. അപ്പോൾ അതിൻ്റെ വഴിയിൽ വേറെ സംഭവം ഉണ്ടായി. ഞാൻ ആ സംഭവം, അതായത് നമ്മൾ മഞ്ഞുമ്മൽ ബോയ്സ് പടം ഷൂട്ട് ചെയ്തില്ല. അപ്പോൾ അവിടെയുള്ള ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള കടക്കാരോടൊക്കെ സംസാരിച്ചു. അപ്പോൾ കടക്കാരോട് സംസാരിച്ച് ഒന്ന് രണ്ട് കടക്കാർ പറഞ്ഞു മഞ്ഞുമ്മൽ ബോയ്സിന് പെർമിഷൻ കൊടുത്തത് അവിടെ ചെറിയ പ്രശ്നമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഫോറസ്റ്റിൽ പെർമിഷൻ എടുത്തിട്ടല്ലേ ഒരു സിനിമ ഷൂട്ട് ചെയ്യാൻ വരാമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ആ ഈ പെർമിഷൻ കൊടുത്തവർക്കെതിരെ മുകളിലുള്ള ഓഫീസേഴ്സിന് എന്തൊക്കെയോ പ്രശ്നം വന്നിട്ടുണ്ട്, കാരണം ഇതൊരു ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് ഇവിടെ സിനിമ ഷൂട്ട് ചെയ്യുന്ന എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു. എനിക്കതിൽ എത്രത്തോളം സത്യം ഉണ്ടെന്നൊന്നും അറിയില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു എന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ പറ്റുന്ന പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ Gunacave ഇൽ ഇന്ന് ഫസ്റ്റ് കയറിയ ആൾ ഞാനാണ്. ഫസ്റ്റ് ചെക്ക് പോസ്റ്റിൽ ടിക്കറ്റ് എടുത്ത ഞാനാണ്. ഫസ്റ്റ് Gunacave ഇൽ കയറിയ ഞാനാണ്. അതായത് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. അത് വലിയ കാര്യമൊന്നുമല്ല, ഞാൻ പറഞ്ഞതാണ്. അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് ഇതായിട്ട് അവിടെ ഞാൻ ഇറങ്ങുമ്പോഴത്തേക്ക് അവിടെ മൊത്തം ക്രൗഡായി. ക്രൗഡ് എന്ന് പറയുമ്പോൾ വലിയൊരു ക്രൗഡായി, ഫുള്ള് കോട ഇറങ്ങി. അപ്പോൾ ഒത്തിരി സന്തോഷം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, കാരണം ഞാൻ അത്ര പാടുപെട്ടിട്ടാണ് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.